ആഷ്യയിൽ വളരെ മനോഹരമായിട്ടുള്ള രാജ്യമാണ് Japan എന്ന് പറയുന്നത്. അവരുടെ സംസ്കാരം കൊണ്ടും പ്രകൃതി ഭംഗി കൊണ്ടും ഒക്കെ ഒരുപാട് യുണീക്കായിട്ടുള്ള രാജ്യമാണ് Japan. അപ്പം Japanൽ പോയിട്ട് താമസിക്കണം അല്ലെങ്കിൽ Japanൽ ജോലി ചെയ്യണം എന്നൊക്കെയുള്ള ആഗ്രഹമായിട്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ Japanലെ ഒരു കോസ്റ്റ് ഓഫ് ലിവിങ് എത്രയാണെന്നൊക്കെ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ സാലറി. ഇപ്പോൾ Japan വിചാരിക്കുന്ന പോലെയല്ല, അത്യാവശ്യം നല്ല കോസ്റ്റ് ഓഫ് ലിവിങ് ഉള്ളൊരു സ്ഥലമാണ്. നമ്മുടെ യൂറോപ്പിൻ്റെ കാര്യം പറയുന്ന പോലെ തന്നെ Japanലെ ടോക്കിയോയിലൊക്കെ നല്ല എക്സ്പെൻസീവ് ആകും. ഇപ്പം നിങ്ങൾ ഒരു ഫാമിലി ആയിട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു മാസം തന്നെ മന്ത്ലി ഒരു ലക്ഷം ഒരു ലക്ഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തിൻ്റെയും രണ്ട് ലക്ഷത്തിൻ്റെയും ഒക്കെ ഇടയ്ക്കുള്ളൊരു തുക നിങ്ങൾക്ക് ചിലവാകും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ റെൻറ്റ് ഈ പറഞ്ഞ മാതിരി ഫാമിലിയൊക്കെ ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു എഴുപത്തയ്യായിരം രൂപ, നമ്മുടെ രൂപയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്, മിനിമം ഒരു എഴു എഴുപത്തയ്യായിരം തൊട്ട് ഒരു എൺപതിനായിരം രൂപ വരെ മന്ത്ലി ചാർജ് വരും. പിന്നെ നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടുകളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിനും എന്താണ്, അതിന് കാർഡ് പോലൊക്കെയുള്ള സംവിധാനങ്ങളുണ്ട്. അതിനാണെങ്കിലും നമുക്കൊരു പതിനയ്യായിരം രൂപയോളമൊക്കെ അതിനും ചാർജ് വരും. പിന്നെ നമ്മുടെ ഭക്ഷണ സാധനങ്ങൾ, ഗ്രോസറി ഗ്രോസറി ഇനത്തിലൊക്കെ നോക്കിയാലാണെങ്കിൽ പോലും അതിനും അത്യാവശ്യം നല്ല ചിലവുണ്ട്. നമ്മുടെ പാല്, മുട്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ബേസിക്കായിട്ടുള്ള ആ ബേസിക്കായിട്ടുള്ള സാധനത്തിനാണെങ്കിൽ പോലും അത്യാവശ്യം നല്ല ചിലവ് Japanൽ വരുന്നുണ്ട്. പ്രത്യേകിച്ചും ടോക്കിയോയിലൊക്കെ വിചാരിക്കുന്ന പോലെയല്ല, നല്ല എക്സ്പെൻസീവാണ്. ഇപ്പം നിങ്ങൾ അവിടെ ഒരു നല്ല ജോലിയൊക്കെയാണ് ആയിട്ടൊക്കെയാണ് പോകുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഭാര്യയ്ക്കും ഭർത്താവിനും ഒക്കെ നേഴ്സിംഗ് ജോലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി വർത്താണ്. പിന്നെ അതുപോലെ തന്നെ I T ആണെങ്കിലും ഒക്കെ കുഴപ്പമൊന്നുമില്ലാതെ പോകാം. പക്ഷേ ഒരു സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ലെവലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലപോലെ കഷ്ടപ്പെടും, നമുക്ക് വലിയ സേവിങ്സ് ഒന്നും ഉണ്ടാകത്തില്ല. ടാക്സ് ഇനത്തിലാണെങ്കിലും ഒക്കെ നല്ലപോലെ പോയി കിട്ടും. പിന്നെ നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ ഓൾറെഡി അവർ തന്നെ പിടിക്കും. അപ്പോൾ നമുക്ക് പിന്നെ ആശുപത്രി എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എഴുപത്തഞ്ച് ശതമാനം ഗവൺമെൻറ് പേ ചെയ്യും, ബാക്കി ഒരു ഇരുപത്തഞ്ച് ശതമാനം മാത്രം നമ്മൾ നോക്കിയാൽ മതി. അങ്ങനൊരു കാര്യങ്ങളൊക്കെയുണ്ട്. എന്നാൽ പോലും ടോക്കിയോ പോലുള്ള നഗരങ്ങളൊക്കെ അത്യാവശ്യം നല്ല എക്സ്പെൻസീവാണ്. അതല്ല, Japanന്റെ റൂറലായിട്ടുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടെയൊക്കെ എക്സ്പെൻസ് കുറവായിട്ടിരിക്കും. പിന്നെ കുട്ടികളാണ്, സ്റ്റുഡൻസാണ് പോകുന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർഡ് അക്കോമഡേഷനിലൊക്കെ കഴിയാം. പക്ഷേ യൂറോപ്പ് പോലെ തന്നെ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് Japan. അവിടെ പോയി നല്ല ജോലി കിട്ടുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് Japan വെർത്താവത്തുള്ളൂ. ഇപ്പം കോസ്റ്റ് ഓഫ് ലിവിങ് ഒക്കെ ആണെങ്കിലും നല്ലോണം കൂടുന്നുണ്ട്. അപ്പം അതും കൂടെയൊക്കെ ഒന്ന് പരിഗണിച്ചിട്ട് വേണം നിങ്ങൾ Japanലോട്ട് ജോലിക്ക് നോക്കാൻ വേണ്ടിയിട്ട്.